അടിക്കാൻ. youtube video എടുക്കും. വീടിപ്പല്ല.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്താച്ചി. പിന്നെ ഇച്ചിരി മുരിങ്ങയ്ക്ക, അതായത് ഒരു 3 മുരിങ്ങയ്ക്ക കേട്ടോ. പിന്നെ നമ്മുടെ പർപ്പിൾ ക്യാബേജ് പകുതി അമ്മയ്ക്ക് കൊടുത്തതാ, ഒരെണ്ണമായിട്ട് വാങ്ങിച്ചതാ കേട്ടോ. പിന്നെ ഒരു ഇമ്മിണി ചേന ഒന്നായിട്ട് വാങ്ങിച്ചു, ഇച്ചിരി അമ്മയെടുത്ത്. പിന്നെ ഇച്ചിരി മീൻ മേടിച്ചു. മീൻ മേടിക്കണമെന്ന് വിചാരിച്ചിരുന്നതല്ല, പക്ഷേ നമ്മൾ വണ്ടി കൊണ്ട് നിർത്തുന്ന കണ്ടുകൊണ്ട് അവിടെ ഒരു മീൻ വിൽക്കുന്ന ഒരു പയ്യൻ അവിടെ നിൽപ്പുണ്ടായിരുന്നേ. വലിയ പ്രതീക്ഷയോടെ തന്നെ നോക്കുന്നുണ്ട് മീൻ മേടിക്കാൻ വെച്ചെന്നതാണെന്ന്. ഞാൻ പക്ഷേ എൻ്റെ മിക്സിയുടെ ചെറിയ ജാറിൻ്റെ വാഷർ പോയി. ആ ജാറിൻ്റെ അടപ്പും അത്ര അടപ്പിൻ്റെ അവിടെ ഒരു വാഷർ ഇടത്തില്ലേ, ഒത്തിരി അങ്ങ് പിഞ്ചി പിഞ്ചി ഒരു പരുവായി കേട്ടോ. അപ്പോൾ ആ വാഷർ വാങ്ങിക്കാമെന്ന് കണ്ടുകൊണ്ട് ഞാൻ ആ അടപ്പുമായിട്ട് ഇന്നലെ പോയി. കഴിഞ്ഞ ദിവസം ചെന്ന് വാഷർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചെന്ന് ചോദിച്ചപ്പോൾ സൈസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് ആ അടപ്പും കൊണ്ട് പോയേ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോകാനാണ് അവിടെ നിർത്തിയത്. അതിനെയും കഴുകി അങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം. അമ്മ അതേ നെത്തോലി തോരൻ വെച്ച് തന്നു. നെത്തോലി തോരൻ. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ മീൻ എടുക്കുന്നില്ല. പിന്നെ ഇന്നലെ നമ്മൾ ചക്ക എടുത്തുകൊണ്ട് വന്നായിരുന്നു വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് ഇന്നൊരു കൂട്ടാൻ വെക്കാം. എൻ്റെ ഒരു കൂട്ടാൻ കേട്ടോ. അതിന് വലിയ വലിയ വെറൈറ്റി ഒന്നുമല്ല, ഒരു കൂട്ടാൻ. ചക്കക്കൂട്ടാൻ, ഗൃഹിണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കാണുമെന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരു കൂട്ടാൻ. പിന്നെ ഇതും ഉണ്ടല്ലോ, ഇതൊക്കെ മതി. അപ്പോൾ ഞാൻ മീനൊക്കെ കഴുകി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ ഈ ഒരു, ഞാനത് എവിടെയോ ഒരു പരസ്യം കണ്ടത് കേട്ടോ. ഈ സാധനം കിച്ചൺ ക്ലീനറാണ്. നമ്മുടെ ഈ ഇങ്ങനെ പാത്രങ്ങളിലൊക്കെ ഇങ്ങനെ മെഴുക്ക് പിടിച്ചിരിക്കത്തില്ല, അതൊക്കെ ക്ലീൻ ആകുമെന്നാണ് അവർ ആ വീഡിയോയിൽ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇത് 2 പാക്കറ്റും ഇതേപോലത്തെ ഈ പൗഡർ 2 പാക്കറ്റും അവർ നമുക്കൊരു സ്പ്രെയർ ഒരു ബോട്ടിൽ തരും. അപ്പം ഇത് 500 മില്ലിയാണ് ഇതിനകത്ത് കൊള്ളുന്ന വെള്ളം. അതിനകത്തോട്ട് ഒരു പാക്കറ്റ് പൊട്ടിച്ച് ഇട്ടിട്ട് ഷെയ്ക്ക് ചെയ്ത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഞാനതൊന്ന് ട്രൈ ചെയ്യാൻ വാങ്ങിച്ചതാണ്. കാരണം എനിക്ക് ചില പാത്രങ്ങളൊന്നും തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റത്തില്ല, എൻ്റെ കൈക്ക് ബലമില്ലാത്തതുകൊണ്ട്.
പിന്നെ എൻ്റെ ആ സിങ്കിൻ്റെ അവിടുത്തെ പൈപ്പേലും ഒരു ഇതുണ്ട്, ഇവിടുത്തെ പൈപ്പേലും ഒരു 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 കറുപ്പൊക്കെ വന്നിട്ടുണ്ട്. അത് തേച്ച് കഴുകിയിട്ടൊന്നും പോകുന്നില്ല. ചിലപ്പോൾ അത് പോകത്തില്ല, അത് കറയൊന്നും അല്ലല്ലോ, അത് ചിലപ്പോൾ അതിൻ്റെ പെയിൻ്റൊക്കെ പോകുന്നതായിരിക്കാം. എന്നാലും അങ്ങനെയുള്ള ചില ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന് വിചാരിച്ച് പരീക്ഷണത്തിന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതുവരെ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടില്ല. ഇപ്പം എൻ്റെ കൈക്ക് ബലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പരീക്ഷിക്കുന്നത് കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ വൃത്തിയാക്കാൻ പറ്റുമെന്ന് ഒരു ഇതിനകത്ത് പറയുന്നുണ്ട്. ആണ് no phosphate, no chlorine, no bleach ആണ് കേട്ടോ. പിന്നെ പാരബൻ ഫ്രീ ആണെന്ന് എഴുതിയിട്ടുണ്ട്. അതെന്തുവാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇതിനകത്ത് എഴുതിയിരിക്കുന്നതാണ്. നമുക്കൊന്ന് നോക്കാം കേട്ടോ. മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നമുക്കിത് ഒരു പാക്കറ്റ് മിക്സ് ചെയ്തെടുക്കാം. ഇത് വെച്ചേക്കാം. ഇത് 2025-ലാണ് മാനുഫാക്ചറിങ്, 2 years date ഉണ്ട്. പിന്നെ വേറെ എന്താണ്, ഇന്ന് നമ്മുടെ ഫാമിലിയിൽ നമ്മൾ നേരത്തെ പരിചയമുള്ള ആൾക്കാരാണ്, അവർ വന്നിട്ടുണ്ടായിരുന്നു, മെഡിസിൻ മേടിക്കാൻ വന്നതാണ്. പിന്നെന്താ വേറെ വിശേഷം? എൻ്റെ പ്രിയങ്ങളെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോയ്ക്കൊക്കെ നിങ്ങൾ കമൻ്റ് ഇടുന്നതും എത്ര സ്നേഹത്തോടെയാണ് ഓരോരുത്തരും. ലൈവിൽ വന്നപ്പോഴാണേലും മെസ്സേജ് വായിക്കാത്തതിന് ഒരാൾ പരിഭവിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മെസ്സേജുകൾ കുറേ വന്നപ്പോൾ എനിക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റാതെ പോയി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എല്ലാവരോടും സ്നേഹം, നിറയെ സ്നേഹം കേട്ടോ. നമുക്ക് ചില കൂട്ടാൻ വെക്കാം. ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കാം, കുറച്ച് വെക്കാം. അപ്പം അത് വെച്ചിട്ടില്ലാത്തവർ ചുമ്മാ ഒന്ന് ഒരു ഇച്ചിരിയൊക്കെ ചക്ക 2-3 ചുളയൊക്കെ എവിടുന്നേലുമൊക്കെ കിട്ടുമ്പോൾ ചുമ്മാ ഒന്ന് കൂട്ടാൻ വെച്ച് നോക്കണം. ചുമ്മാ ഒഴിച്ച് കൂട്ടാം, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ മീനൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ട് കുളിക്കുന്നുള്ളൂ, അല്ലെ പിന്നെ അതിൻ്റെ പുറകെ പോകണം.
ഇതാട്ടോ മീൻ എല്ലാം കഴുകി വൃത്തിയാക്കി കുറേ നേരം കൊണ്ടിട്ട് ഒലച്ച് കഴുകുമായിരുന്നു. പിന്നെ ഇവരെ മൂന്ന് പേരെ അതിനകത്തുനിന്ന് കിട്ടിയതാട്ടോ. മീൻ കട്ട് ചെയ്തിട്ട് വാരി വെക്കുന്ന കൂട്ടത്തിലെങ്ങാണ്ട് എടുത്ത് വെച്ചതാണ്. ഇത് നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് കൊടുക്കാം. കുട്ടികളും കുട്ടന്മാരും ഉണ്ട് വെളിയിൽ, അവർക്ക് കൊടുക്കാം അല്ലേ. ഉമ്മണി കഴിക്കട്ടെ.
ചോറെടുത്ത് ഗ്യാസിലോട്ട് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. മീൻ കഴുകി ഒരു വലിയ പാടായിരുന്നു. മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ എന്തുവാ പച്ചക്കറി കൊണ്ടുവന്ന എല്ലാം ഒന്നുമില്ല, കുറച്ച് അത് കഴുകി എടുത്ത് വെച്ചു. മോനുക്കുട്ടൻ എൻ്റെ കൂടെ വന്നില്ലായിരുന്നു, അമ്മമ്മയുടെ അടുത്ത് ഇരിക്കുമായിരുന്നു കേട്ടോ. മോനുക്കുട്ടൻ്റെ കൂട്ടുകാരനവിടെ തനിച്ചായിരുന്നു, അതുകൊണ്ട് അവന് കൂട്ടിയിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് വന്നത്. ദേ മിക്സിയുടെ പുതിയ അടുപ്പ് മേടിച്ചല്ലോ. ഇത് കണ്ടു, ഇത് ഇത്രയും അങ്ങ് ഇതായിപ്പോയി കണ്ടോ. ഞാൻ എന്ന് ഇവിടെ ഇത് ഈ വാഷർ ഊരി ഇങ്ങനെ തേച്ച് കഴുകും. അപ്പോൾ വാഷറും ഒത്തിരി ഡാമേജായി, ഇതും അങ്ങ് പോയി കേട്ടോ. ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുമോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഈ കളർ മാറത്തില്ലല്ലോ. ഇതും കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ആവും. എന്നാലും സാരമില്ല. എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് ഓർക്കും ഇതൊന്ന് മേടിക്കണമെന്ന്. അപ്പം എൻ്റെ മിക്സിക്ക് പുതിയ തൊപ്പി കിട്ടി. ഇത്രയും ചക്കയേ ഉള്ളൂ. ഇത് നമ്മളിപ്പോൾ ഒരു ഒഴിച്ചു കൂട്ടാൻ പോലെ അങ്ങോട്ട് വെച്ച് ചോറ്.
ഇന്നലെ ആരൊക്കെയോ പറഞ്ഞു പച്ചമോരും മീനും കൂടി കഴിക്കരുതെന്നൊക്കെ. മോരുകറിയും മീനും കൂടെ വിരുദ്ധാഹാരമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എവിടെയാണ് നമ്മൾ പൊതിച്ചോറ് മേടിച്ചാലും ഹോട്ടലിൽ ചെന്ന് ഫുഡ് കഴിച്ചാലും എവിടെ ചെന്നാലും മീൻകറിയും ചിക്കനും മോരും പച്ചമോരും ഒക്കെ മിക്സ് ചെയ്താണ് നമുക്ക് കിട്ടുന്നത്. എനിക്കതങ്ങനെ ആ കോമ്പിനേഷനൊക്കെ എനിക്കിഷ്ടമാണ്, ഞാനും കഴിക്കും. വിരുദ്ധാഹാരങ്ങൾ എന്തെല്ലാം നമ്മൾ കഴിക്കുന്നു ആരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് ഇവിടെ ഓർപ്പിച്ചെന്നേ ഉള്ളൂ. ചോറ് തിളച്ച് ഊറ്റിയിടട്ടെ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പരിപാടി നോക്കാം. അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ചോറ് വാർത്തിടാമേ. വെള്ളം ഒഴിച്ച് വേവിക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കണം. തിളച്ചിട്ട് ചോറ് വാർത്തിടാമേ.
അഡാപ്റ്റേഷൻ.
ഏതാണ്ട് ഹോംവർക്ക് ഉണ്ടായിരുന്നല്ലോ, പറഞ്ഞു കേൾപ്പിക്കണ്ടേ ഫോണിനകത്ത്? പിള്ളേരൊക്കെ മെസ്സേജ് ഇട്ടേക്കുന്നത് നോക്കണ്ടേ? ഹലോ,
ഹലോ, എന്തോടുക്കുവാ?
കൂട്ടാൻ വെക്കുവാണേ.
എന്തുവാ?
ചക്കക്കൂട്ടാൻ.
എന്തുവാ അമ്മേ?
ചക്കക്കൂട്ടാൻ.
ആ, എന്തുവാ?
അങ്ങനെ ഒരു കൂട്ടാൻ ഞാൻ കണ്ടുപിടിച്ചു.
ഓ, ആ, ഏ, പിന്നെ
എന്തെങ്കിലും കഴിക്കണ്ടേ? എവിടാ?
ഞാൻ അവര് രാത്രി നമ്മളവിടെ നിന്ന് തന്നെ കഴിക്കുന്നു, അമ്മച്ചിയുടെ അവിടെ നിന്ന് തന്നെ കഴിക്കുന്നു.
ആ
അതുകൊണ്ട് പോയി അങ്ങ് പോയ അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് കഴിക്കാൻ പോകാലോ.
ആ
കുറെ പൂച്ചയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പൂച്ചയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ലിയോ. പിന്നെ.
ഓ പിന്നെന്തുവാ? കുറച്ചേ ഉള്ളു തേങ്ങ, ഇനി പൊട്ടിക്കാൻ എനിക്ക്. ഇങ്ങനെ നമ്മൾ സാധാരണ ഞാൻ ചക്കയ്ക്ക് വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടെ അരയ്ക്കുന്നത് അതേ സാധനങ്ങളൊക്കെ തന്നെ അരച്ച് ചേർക്കുന്നു. ചക്ക വേവിക്കുന്നതിന് പകരം നമ്മൾ ചാറിട്ടെടുക്കുന്നു, അത്രേ ഉള്ളു പ്രിയങ്ങളെ കേട്ടോ. ഫ്രിഡ്ജ് ഞാൻ ഡീഫ്രോസ്റ്റ് ആക്കിയിട്ടാ പോയത്, നിറഞ്ഞു. എടുത്ത് കളയട്ടെ. ആ
എല്ലാവർക്കും 15 വർഷം.
എംപോസിഷനും മേടിച്ചോണ്ട് വന്നേക്കുവാ.
എന്റെ കയ്യിൽ വെള്ളി ഭയങ്കര വലിയ ഒപ്പിടുന്നു.
എംപോസിഷന് ഞാൻ ഒപ്പിടേണ്ടി വന്നു.
ഇങ്ങനെ ആയിട്ട്
അത് ക്ലിയർ ആയിട്ട് എടുക്കണം. ഇതാ ഞാൻ എടുക്കാം. ഏതാ ഇതാണ്?
ഇതും ഇതും പുറകിൽ.
അഡാപ്റ്റേഷൻ എന്നിട്ട് പഠിച്ചോ?
പഠിച്ചൊക്കെ ചെയ്തു, കാണാതെ എഴുതി.
കാണാതെ എഴുതാൻ അറിയാവോ?
ഒരുപാട്
എഴുതിയിട്ടല്ലേ അയച്ചു കൊടുത്തു.
എഴുതിയെന്ന് പറയട്ടെ, പറയട്ടെ.
ആ പറ. എന്നാ ബുക്കുണ്ട്.
എനിക്കില്ലേ, ഞാൻ ആദ്യം 1 തൊട്ട് 1000 വരെ എഴുതിയായിരുന്നേ, 7000 വരെ എഴുതി. ഇനി ഒന്നുകൂടെ എഴുതാൻ പോവാ. ഇങ്ങനെ 300.
വെന്ത് ഇത് നമ്മളൊന്ന് ഉടക്കണം കേട്ടോ. എന്നിട്ട് വേണം അരപ്പ് ചേർക്കാൻ. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തൊന്ന് കോരി മിക്സിക്കകത്തൊന്ന് കറക്കിയൊക്കെ ഇടാം. പക്ഷെ ഇവിടെ എനിക്ക് ഇതിങ്ങനെ ഒത്തിരി അരഞ്ഞിട്ട് കിടക്കുന്നതല്ല, ചക്കയായിട്ട് കിടക്കത്തില്ലേ ചെറിയ പീസായിട്ട്, അതാണ് ഇഷ്ടം കേട്ടെ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉടച്ചങ്ങെടുക്കും. ഈ നമ്മള് പതിവില്ലാത്തൊരു വിളി.
വട്ട് പിടിച്ചോ?
അയ്യാ എടി കുശുമ്പി പാർവതി, നിന്നെയൊക്കെ എന്തോ ചെയ്യാനാ? എല്ലാം ഇരുന്നങ്ങ് വായിക്കുമായിരുന്നായിരിക്കും. എല്ലാ കമന്റും വായിച്ചു കാണും.
ഒരു വീഡിയോ എടുക്കൂടി നമ്മളെങ്ങനെ പറ്റുന്നത്?
എടി അവള് പറയാനുള്ളത് പറഞ്ഞ് നിന്റെ അവസരം നീ പറ. മോന് എംപോസിഷൻ എഴുതുന്നു.
അതെന്താ പറ്റി?
ഇന്ന് ചോദിച്ചിട്ട് അറിയത്തില്ലായിരുന്നു, ഫുള്ള് അറിയത്തില്ലായിരുന്നു, പകുതി അറിയത്തുള്ളായിരുന്നു.
പരീക്ഷയുണ്ടോ?
അതിന് സാറ് 15 തവണ എംപോസിഷന് കൊടുത്തേക്കുവാ.
പാവം ഈ കൊച്ചു പിള്ളേർക്കൊക്കെയാണോ ഇത്ര സമയമൊക്കെ കൊടുത്തിട്ട്?
കൊച്ചു പിള്ളേർ പഠിക്കണം, പഠിക്കാൻ വിട്ടാ പഠിക്കണം.
ചേച്ചി ടൂറ് എന്തുവാ, എന്തോ ട്യൂഷന് പോകുന്നില്ലേ?
ഉണ്ടുണ്ട്, പോകുന്നുണ്ട്.
മഴയുണ്ടോ?
മഴയായിരുന്നു വെച്ച് ഇപ്പൊ തോർന്നു. കൊച്ചുമോളും ചിപ്പിയും കൂടെ എന്തിനാ വിളിച്ചെന്നറിയാമോ? ഞാനും കൂപ്പും കൂടെ വീഡിയോ ഇട്ടേനെ. നാത്തൂനും നാത്തൂനും വീഡിയോ ഇട്ടു, ഞങ്ങളോട് സ്നേഹമില്ല, ഞങ്ങളെ വെച്ച് വീഡിയോ ഇടത്തില്ല, ഇതൊക്കെ പറയാൻ എന്നെ വിളിച്ചതാ കേട്ടോ. ചിപ്പിയാ വിളിച്ചത്. അവരെ വെച്ച് വീഡിയോ ഇടാമെങ്കിൽ ഇവിടെ ഇതുപോലെ പറയുന്നത് കേട്ടോ. പറയത്തില്ലെങ്കിലും എനിക്കറിയാം, എനിക്കെല്ലാരും വേണം. എല്ലാവരും ഞാൻ എടുത്തോണ്ട് നടന്നതാ. അപ്പൊ പിന്നെ പ്രത്യേകതകൾ എന്തുവാ? എല്ലാരോടും സ്നേഹം മാത്രമേ ഉള്ളൂ.
അപ്പം അത് ഇത് നമ്മൾ വേവിച്ച് ഉടച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം, കടുക് വറക്കാം, ചോറുണ്ണാം കേട്ടോ. മേല് കഴുകിയിട്ട് വായോ, മേല് കഴുകിയിട്ട് വരാൻ. ഞാൻ വന്നപ്പോൾ അവിടെ ഒരു ഭയങ്കര ബോളുകളിയായിരുന്നു, ചാടി വിയർത്തിരിക്കുക. മേല് കടുക് വറക്കാം, കടുക് വറ, കടുക് വറ, കടുക് വറ.
ഓ തണുപ്പേ.
എണ്ണ പാത്രമൊക്കെ ഇരിക്കുന്നു മോനെ. ഇവിടെ
ആ, എന്തൊരു നല്ല തണുപ്പാ. കെട്ടിപ്പിടിക്കാൻ ഉറക്കം വരുന്നു എനിക്ക്. അമ്മ ഒന്ന് പിടിച്ച് നിന്നേ. അമ്മ ഒരു പണി തരാനേ.
അമ്മ ഒരു പഞ്ഞിത്തല്ലാണയാണ്.
ഇതാണ് ചക്കയാണോ?
ചക്കക്കൂട്ടാൻ റെഡി കേട്ടോ. നമുക്ക് ചോറുണ്ണാം. ഞങ്ങളെ വിശക്കുന്നുണ്ടേ. കറി റെഡിയായ പിന്നെ എനിക്ക് വിശപ്പ്. അതുവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാം, അത് കഴിഞ്ഞാൽ പറ്റത്തില്ല. കൂട്ടാനൊന്നും ഇല്ലെന്ന് കേട്ടോ. പാത്രം എടുത്തോ. ഏതാ ഈ മീൻതോരനും വേണ്ടേ? മോനോട്ട് ഇഷ്ടമാണ്.
എനിക്ക് ഇതേ ഈ സാധനം മതി.
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം. മീൻതോരനെടുക്കും, മീൻതോരൻ വേണം.
എനിക്ക് കഴിച്ചിട്ട് വരും. മൂന്ന് സാധനങ്ങളുണ്ട്. ചക്കക്കറി, ചോറ്, മീൻതോരൻ, രണ്ടെണ്ണം മീൻതോരൻ, ഒരെണ്ണത്തിൻ്റെ കഷണം എടുത്തു. പിന്നെ പച്ചമോര്
എൻ്റെ പാത്രം താഴെ വീഴരുത്, പിടി, എനിക്ക് പേടി.
കുടിക്കാൻ എടുത്തു. ടാറ്റ പോവാ, കഴിച്ചിട്ട് വരാം.
ആ പിടിക്ക്, പ്ലേറ്റേ പിടി, എൻ്റെ പളുങ്ക് പ്ലേറ്റ്. ചോറ് വിളമ്പി, ചക്കക്കൂട്ടാൻ വിളമ്പട്ടെ. ഇന്നത്തെ അത്താഴം റെഡി, കഴിക്കട്ടെ. എന്നത്തെ പോലെ എല്ലാവരോടും സ്നേഹവും പ്രാർത്ഥനകളും അറിയിക്കുന്നു. നമുക്കിനിയും നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ കിടന്നുറങ്ങാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.